ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. എന്തെല്ലാം നമുക്കിന്ന് അടിപൊളി ടേസ്റ്റ് ഒരു കുടൽ തോരൻ തയ്യാറാക്കിയാലോ? അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ വിട്ടുപോകരുതേ. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അതിനായി ഞാൻ ആദ്യം ഒരു മൺചട്ടി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിൽ ചൂടായി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ കടുകും ഒരു പിടി കറിവേപ്പിലയും ഒരു അഞ്ച് വറ്റൽമുളകും ചേർത്തൊന്ന് താളിക്കാം. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ഇഞ്ചിയും ഒരു ആറേഴ് അല്ലി വെളുത്തുള്ളിയും ഒരു നാല് പച്ചമുളകും ചതച്ചതും ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്കൊരു കാൽ കിലോ ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതും ഉപ്പും ചേർത്ത് നല്ലവണ്ണം വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴന്ന് വരണം. ഇനി തീ ഒന്ന് സിമ്മിലിട്ട് അടച്ചിട്ട് വേവിക്കാം. അപ്പോഴേക്കും നമുക്കൊരു ഇതിൻ്റെ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് അര കപ്പ് തേങ്ങയും രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ പെരുംജീരകപ്പൊടിയും ചേർത്ത് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളിവിടെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ചെറിയ ഉള്ളി ഒന്നുകൂടെ വഴറ്റിയ ശേഷം ഇതിലേക്ക് കുടൽ ചേർത്ത് കൊടുക്കുക. ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ച കുടലാണ് കട്ട് ചെയ്തെടുത്തേക്കുന്നതാണ്. ചെറുതായിട്ട് അതും ചേർത്ത് നല്ലവണ്ണം ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ഒരു പത്ത് മിനിറ്റ് അടച്ചിട്ട് വേവിച്ച ശേഷം നമുക്ക് ഇതിലേക്ക് തേങ്ങേൻ്റെ അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങേൻ്റെ അരപ്പും ചേർത്ത് നല്ലവണ്ണം എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. കുടലും ചെറിയ ഉള്ളിയും തേങ്ങേൻ്റെ അരപ്പും എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിക്കാം. ഇതിന് ശേഷം തീ ഓഫ് ചെയ്ത ശേഷം കറിവേപ്പില ഇട്ട് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചേക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നല്ല ചൂട് പുട്ടും കുടൽ തോരനായിട്ട് കഴിച്ചാലോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you for watching.